Hello, good morning. ഇന്ന് നമ്മൾ തീരെ ചെയ്യാത്തൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു Day In my life ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് മൊരിഞ്ഞ ടൈപ്പ് ദോശയാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനത്തെ ദോശ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ദോശയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ രണ്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് വന്നിട്ട് ഈ മുളക് പൊടി, നമ്മൾ സവാളയും തക്കാളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി, പിന്നെ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ രാവിലെ കുടിക്കുന്നത് നമ്മളെ കറുവപ്പാട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ രാവിലെ കുടിക്കാറ്.
Hello, good morning, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. അയ്യോ, അപ്പോൾ ഇതെങ്ങനെ എടുക്കേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ഇതിൽ ആഡ് ചെയ്യണം ഒരു ഐഡിയ ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു Day In my life എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ ഇല്ല, നോക്കി നോക്കാം എങ്ങനെ ആവുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളുടെ വീഡിയോസിൽ മുന്നേ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു Day In my life ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയി കൊണ്ടുപോയത് വേറെ ഒന്നുമല്ല, നമ്മൾക്ക് അറിയാലോ അധികം സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ആയതിന് ശേഷം നമ്മളൊരു Day In my life എടുക്കാം എന്നൊരു പ്ലാനിലായിരുന്നു. അതല്ലേ ആൾക്കാർ കുറച്ച് കാണാനുണ്ടെങ്കിലല്ലേ നമുക്ക് Day In my life എടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ എടുക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും ഞാൻ ഒരു Day In my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. രാവിലെ എണീറ്റു, ഫ്രഷായി, ചെറിയ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു, തുടച്ചു. പിന്നെ എന്താ പിന്നെ വെള്ളം കുടിക്കാനുണ്ടായിരുന്നു. വട്ടട്ടിട്ടുള്ള വെള്ളമില്ലേ, അതാണ് കുടിക്കണത് രാവിലെ. അപ്പോൾ അതിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കുടിക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ പട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം. അത് ഒരു കപ്പ് രാവിലെ കുടിക്കൂട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും കുടിക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മളുടെ കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവളുടെയും രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ദോശയും ചമ്മന്തിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിനി എന്തായാലും ഒരു വെള്ളം കൂടി കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇനി കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ കാണിച്ചു തരാം കേട്ടോ.
ഇന്നിതാ ചായ കുടിക്കുകയാണ്. അവൾ ചായ കുടിക്കില്ല, ചായ ഇതുവരെ അവൾക്ക് കൊടുത്തിട്ടില്ല. ചൂടുവെള്ളമാണ് കൊടുക്കട്ടെ രാവിലെ. അപ്പോൾ ഇതാ ദോശ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾക്ക് ആരും വാരി കൊടുക്കണത് അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇഷ്ടമല്ല, അവൾ തനിയെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ദോശ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തനിക്കിരുന്ന് അവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തി. ഇവിടെ അമ്മയ്ക്കും ഏട്ടനും എല്ലാവർക്കും തേങ്ങാ ചമ്മന്തി ഇതിലേക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടം ഈ ഒരു ചമ്മന്തിയാണ് കേട്ടോ കൂടുതൽ.
നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുണ്ടാക്കുന്ന ചമ്മന്തിയില്ലേ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ രണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് ദോശ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ രണ്ടെണ്ണം കഴിക്കും, ഇല്ലെങ്കിൽ മൂന്നെണ്ണം കഴിക്കും, അങ്ങനെയുണ്ട്. ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം ഞാൻ അധികം കഴിക്കാറില്ല.
അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ മോളുണ്ട്. അപ്പോൾ അവൾക്ക് പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പനി മാറി, ചുമ മാറിയിട്ടില്ല. അപ്പോൾ ചുമയുടെയും പിന്നെ ഒരു ആൻറ്റിബയോട്ടിക് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ മരുന്ന് കഴിച്ചിരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ ടോണിക് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, തീരെ പറഞ്ഞാൽ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അമ്മ എപ്പോഴും പറയുന്നത് ഇങ്ങനെ നല്ല പിടിച്ച രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് വായിക്ക് ഒഴിച്ചു തരിക. അപ്പോൾ ഇവള് മരുന്ന് കഴിക്കണ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നുവോ ഇന്നുട്ടിയെ, നമുക്ക് ഇന്നൊരു മരുന്ന് കഴിക്കാല്ലേ? ഏഹ് ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ മടിക്കിരുന്ന് അങ്ങനെ ഇന്നൊരു മരുന്ന് കഴിക്കാല്ലേ? തരട്ടെ മമ്മ. ആ ഇതാ ഇന്നുവിൻ്റെ മരുന്നാണേ, കഴിച്ചോ. അവൾ എന്ത് കൂളായിട്ടാ കഴിക്കാന്നറിയോ? ആരും പിടിക്കണ്ട, ആരും കൊടുക്കുകയും വേണ്ട, അവള് തന്നേക്ക് തന്നെ കുടിക്കും. ഓ, എനിക്ക് അതിശയാവും. ഞാനൊക്കെ മരുന്നിക്ക് മരുന്ന് വേണ്ട, ഡോക്ടറെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ മരുന്ന് വേണ്ട, ഇഞ്ചക്ഷൻ മതി എന്നാ പറയുക. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നില്ല മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ വിപരീതമാണ് ഇവള്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവള് നല്ല കുടിക്കും, ആരും പിടിക്കൊന്നും വേണ്ട, അവള് തന്നേക്ക് തന്നെ ഇരുന്ന് കുടിക്കും. അങ്ങനെ ഗുഡ് ഗേൾ. ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ തിരുമ്പാനുണ്ട്, പിന്നെ ഇവളെ ഇവളുടെ കാര്യങ്ങൾ നോക്കണം, ഇവളെ കുളിപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അല്ലാതെ തന്നെ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ എനിക്ക്, കാരണം ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്, വേറെ എന്താ പറയുക, വേറെ ആൾ ബാക്കിൽ നിന്നിട്ട് വീഡിയോ എടുത്ത് തരാനൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പുറത്തേക്ക് നമ്മളുടെ ഇത് സ്റ്റാൻഡ് കൊണ്ടുപോയില്ല കേട്ടോ, എനിക്ക് എന്തോ ഒരു പോലെ. ഇവിടെ അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തോ എന്തോ പോലെ. അപ്പോൾ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓടിച്ചാടി നടന്ന് വീഡിയോ എടുക്കും കേട്ടോ, അകത്തും പുറത്തും ഒക്കെ വന്ന് വീഡിയോ എടുക്കും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ ഒരു Day In my life ചെയ്യാട്ടെ എന്തായാലും. അപ്പോൾ ഇത് ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നമ്മൾ പുറത്ത് പോയി വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എല്ലായിടത്തും വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, സ്റ്റാർട്ടിങ് ആയ കാരണമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് പരിപാടി ഞാൻ എന്തായാലും കാണിച്ചു തരാം, ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി ഇവളുടെ കാര്യങ്ങൾ നോക്കട്ടെ, ഇവളെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്, തിരുമ്പാനുണ്ട്.
പിന്നെ എനിക്ക് ഒരു പാക്ക് ഓ ആ ആ ഒരു പാക്ക് തലയിൽ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഓയ് അപ്പോൾ ഒരു പാക്ക് തലയിൽ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി തലയിൽ പാക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ പാക്കിൻ്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. ഞാൻ അത് ഉണ്ടാക്കണതും കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഞാൻ പാക്ക് ഇടണത് കാണിച്ചു തരാം. ഓക്കെ,
ഇത് നമ്മളുടെ അടുത്ത വീട്ടിലെ പശുക്കുട്ടികളാണ് കേട്ടോ. രണ്ടെണ്ണം വരും എന്നും രാവിലെയൊക്കെ ആയിട്ട് എപ്പോഴും എപ്പോഴെപ്പോഴും വരും. ഇങ്ങനെ അവരെ പുറത്തേക്ക് വിടുന്ന സമയത്ത് അവർ വന്നിട്ട് ഇവിടെ നമ്മളുടെ ചക്ക ഉണ്ടല്ലോ, ചക്ക വീണെടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് രസം, മോൾക്ക് ഭയങ്കര ഇഷ്ടം ഇവരെന്നെ ഇങ്ങനെ കാണുന്നത്. ഇവരാണെങ്കിൽ അത്രയ്ക്ക് പെട്ടെന്ന് ഓടില്ല മനുഷ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ, കുറേ നേരം നിന്നിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ. അത് നല്ല രസം ഇവരിങ്ങനെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ, ഡൺ. ഓ, അങ്ങനെ സുന്ദരിക്കുട്ടി ആയല്ലോ, ഞങ്ങള് സുന്ദരിക്കുട്ടി ആയല്ലോ. പനിയൊക്കെ മാറിയില്ലേ എന്നെ? അപ്പൊ പനി ഉണ്ടായിരുന്ന കാരണം ഞങ്ങള് തല നനച്ചില്ല, മേലേകിട്ടുള്ളൂ അല്ലേ? യെസ് യെസ്. നിന്നെ ഇനി ബായ് പറഞ്ഞേ. Bye bye, see you. Bye bye പറ. Bye bye, see you.
അങ്ങനെ അവളെ കുളിപ്പിക്കലും ഡ്രസ്സ് ഇടിക്കലും ഒരുക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഏട്ടൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഷോപ്പാണ്, അപ്പോൾ അത് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ചായ കുടിക്കാനും ചോറ് കഴിക്കാനൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ വന്നപ്പോൾ മോൾക്ക് അവൾക്ക് പനിയൊക്കെ ആയ കാരണം ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ അനാറുണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവളിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ചേച്ചി അവൾക്ക് ഇതാ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കഴിച്ചു. അനാറൊക്കെ ഉണ്ടായിരുന്നത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ അപ്പത്തേന് ഏകദേശം ഒരു ഉച്ചാവാറായിട്ടോ. പിന്നെ ഉച്ചക്കത്തെ പരിപാടി നോക്കി. അപ്പോൾ സാമ്പാറായിരുന്നു ഇന്നത്തെ കറി വന്നിട്ട്. അപ്പോൾ ഇത് അമ്മയുടെ അടിപൊളി സാമ്പാറാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ അമ്മയുടെയും ഇഷ്ടമാണ്, അവിടുത്തെ അമ്മയുടെ ഇഷ്ടമാണ്. രണ്ടും വെവ്വേറെ സാമ്പാറാണ് കേട്ടോ, വെവ്വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കറി വന്നിട്ട് സാമ്പാറുണ്ട്. അപ്പത്തേന് ഉച്ചയായിട്ടോ. ഉച്ചയ്ക്ക് നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ സാമ്പാറുണ്ട്, രസം ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മളുടെ എന്തായിരുന്നു മത്തി അയില അയില ഉണക്കമീനുണ്ടല്ലോ അത്, പിന്നെ നമ്മളുടെ മുളക് കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ എഗ്ഗ് മുട്ട വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു പിടി പിടിക്കാൻ പോവുകയാണ് കേട്ടോ. എനിക്ക് ഈ നോൺ വെജിനേക്കാളും കൂടുതൽ ഇഷ്ടം, നോൺ വെജ് ഇഷ്ടമാണ്, പക്ഷെ അതിനേക്കാളും ഒന്നും കൂടി കൂടുതൽ ഇഷ്ടം ഇങ്ങനെ സാമ്പാർ, രസം, ചമ്മന്തി. ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് എന്തിലേക്കും ചമ്മന്തി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് അടിപൊളി, എന്താ പറയുക, എനിക്ക് അത്രയും ഇഷ്ടമുള്ള സാധനമാണ് ഈ ചമ്മന്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ സാമ്പാറിൻ്റെ കൂടെ ചമ്മന്തിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ചമ്മന്തി ഇല്ല, അപ്പോൾ ഞാനിതാ സാമ്പാറും രസമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പം മോള് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അവൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവൾക്ക് കൊടുത്തു, അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നതിന് ശേഷം ഞാൻ കഴിക്കുന്നത് കേട്ടോ.
ഹലോ, അപ്പം ഞാൻ ഫുഡ് കഴിച്ച് വന്നു കേട്ടോ. അപ്പോൾ സമയം ഏകദേശം നാല് മണിയുടെ അടുത്തായിട്ടുണ്ട്. ഞാനിപ്പോഴല്ല കുറച്ച് നേരമായി ഫുഡ് കഴിച്ചിട്ട് പിന്നെ മോളെ ഉറക്കണ്ട പരിപാടി അങ്ങനെയൊക്കെ ആയിട്ട് സമയം പോയതേ അറിഞ്ഞില്ല. അവളിതാ ഉറങ്ങി ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഹെയർ പാക്ക് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ കുറച്ച് സമയമായി. അപ്പോൾ ഇപ്പോൾ ഏകദേശം നാല് മണിയായിട്ടുണ്ട്. ഇനി ചായ ഉണ്ടാക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാക്ക് ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതാണ് കേട്ടോ. ഇത് എന്താ പാക്ക്, എന്തിനാ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതെന്താ പാക്ക് എന്നുള്ളത് ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് വീഡിയോ എടുക്കണം, ഇടണം. ഞാനിപ്പോൾ രാവിലെ ഫ്രഷ് ആയതാണ്, പക്ഷെ തല നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ പാക്ക് ഇടാനുള്ള കാരണം വൈകുന്നേരത്തേക്ക് തല നനയ്ക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പാക്ക് പാക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു നല്ല ഒരു ചുരുണ്ട ഒരു മുടിയാണ് എൻ്റെ, ചുരുണ്ട ചുരുണ്ടതുമാണ്, ഒരു ഫ്രിസി ഹെയർ അല്ലേ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഹെയർ ഉള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു പാക്കാണിത്. നമ്മളുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിരിക്കാനും ഈ കരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ല, ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വ്ളോഗ് ഇടുവോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനത് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് രസം തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു തപ്പിപ്പഴ ഉണ്ട്. അപ്പം എന്താ പറയുക, ഇത് ഞാൻ പിന്നെ ഉച്ചയ്ക്കുള്ള പരിപാടികളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതൊന്നും കാണിച്ചിട്ടില്ല. അത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഫോണായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക, നമ്മളെ ചാനലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. നമ്മളുടെ ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ അതേപോലെ തന്നെ സ്കിൻ കെയറിൻ്റെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് വർക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനതിൽ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ എന്നെ തന്നെ പൊക്കി പറയാം, അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും കയറി കണ്ട് നോക്കുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ ഇതേപോലെ ഒരു ചാനലുണ്ട് എന്നൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയുക, അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ.
അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ വൈകുന്നേരം ഏട്ടൻ വരേണ്ട സമയമാവും. ഏട്ടൻ ഷോപ്പാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു കുറച്ച് നേരം കുറച്ച് ദൂരം നടക്കാനുള്ളൂ. അപ്പോൾ ആൾ വരേണ്ട സമയമാവും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ മോൾ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ എൻ്റെ എൻ്റെ ഒരു കലാപരിപാടികളൊക്കെ നടത്തുക. എനിക്കെന്തെങ്കിലും പാക്ക് ഇടാണ്ടെങ്കിലും എഡിറ്റ് ചെയ്യാണ്ടെങ്കിലും വീഡിയോ എടുക്കാണ്ടെങ്കിലും ആ അവൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ഉറങ്ങും. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പത്തേനും പിന്നെ ഏട്ടൻ വരുന്ന സമയമാവും, നാലര ആ ടൈം, നാലര ഒക്കെ ആവും ഏട്ടൻ വരുമ്പോൾ. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കണ പരിപാടി, ചായ കുടിക്കണ പരിപാടി, മോൾക്ക് ഭക്ഷണം കൊടുക്കണ പരിപാടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കുക കാര്യങ്ങളൊക്കെ പിന്നത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയാണ്. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം കുറുക്കന്മാരെ പോലെ വന്നിട്ട് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലോ കാര്യങ്ങളൊക്കെ രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണി ഒക്കെ ടൈം, ചില സമയം മൂന്ന് മണി ആ സമയമൊക്കെ ആവും എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഇന്ന് ഇന്നത്തെ അവസ്ഥ എന്താണെന്നുള്ളത് എന്തായാലും നമുക്ക് കാണാം എന്താന്നുള്ളത്.
ഇത്ര നേരം നല്ല വെയിലായിട്ട് നിന്നതായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മങ്ങിയിട്ട് നല്ല മഴയായിട്ടോ. നല്ല കാറ്റും, നല്ലെന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വീണിട്ടുണ്ടാവും ഈ കാറ്റിന്, അങ്ങനത്തെ തരത്തിലുള്ള കാറ്റായിരുന്നു കേട്ടോ. അയ്യോ
പിന്നെ വഞ്ചിടുക, വെള്ളത്തിൽ വഞ്ചിടുക. യെസ്.
അയ്യോ, ഞങ്ങളുടെ വഞ്ചി മറിഞ്ഞു. ഞങ്ങൾ വഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടതായിരുന്നു കേട്ടോ. അത് മറിഞ്ഞു പോയി. കുറച്ച് ദൂരം പോയപ്പോഴത്തേനും മറിഞ്ഞു വീണു. അങ്ങനെ ഇപ്പം സമയം ഏകദേശം ഒരു നാലര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ട്, വെള്ളമല്ല പാൽ വെച്ചിട്ടുണ്ട്. നമ്മളതാ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മോൾക്ക് ഞാനിന്ന് കൊടുത്തിട്ടുള്ളത് ബനാനയാണ് കേട്ടോ. നമ്മുടെ പഴം പുഴുങ്ങിയിട്ടുള്ളതാണ്. പഴം പുഴുങ്ങിയത് അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇഷ്ടമാവും ഇടയ്ക്ക് ഇഷ്ടാവില്ല, അങ്ങനെയാണ് കേട്ടോ. അതിപ്പോൾ ഇന്ന് അവൾ കഴിച്ചു വെച്ചെങ്കിൽ നാളെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കേ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കഴിക്കുക. അപ്പോൾ ഇന്ന് കഴിക്കുന്നത് ഇതേ ഇതാണ് കേട്ടോ. മുന്തിരി ഉണ്ടായിരുന്നു, നമ്മുടെ പപ്പായ ഉണ്ടായിരുന്നു, പിന്നെ പ്ലം ഉണ്ടല്ലോ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്നൊരു നാലര അഞ്ച് മണി ആ സമയത്ത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ നമ്മളുടെ പതിനൊന്ന് മണി ആ സമയം ഉണ്ടല്ലോ, പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഒരു സമയത്ത് ഇതേപോലെ എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഇന്ന് അനാറ് കുറച്ചുണ്ടായിരുന്നു കഴിച്ച കാരണം പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഇന്ന് നാല് മണിക്കാണ് കേട്ടോ ഇങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. അപ്പോൾ അടിച്ച് വരണായിട്ട് ഈ കാണുന്നത്. ഞാൻ എപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് ചൂലെടുത്താലും ആദ്യം അവളുടെ വക ഒരു അടി കഴിഞ്ഞിട്ടാണ് അവൾ പിന്നെ ചൂലിക്ക് തരിക കേട്ടോ. പിന്നെ പിന്നാലെ നടക്കണം.
പൊന്നാ തായോടാ, തായ് മാമയ്ക്ക് തായോ അടിച്ചു വരട്ടെ.
തായ കുഞ്ഞ് വീഴുട്ടാ അതേറ്റേ.
ഹലോ, ഇപ്പൊ സമയം ഏകദേശം ഏഴര മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു പാക്ക് ഇടാണ്ടായിരുന്നു എന്നുള്ളത്, അതൊരു വീഡിയോ ആയിട്ട് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തു, പാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യും. ഒരു ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യും. അതിൽ കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ സമയമില്ലാത്ത കാരണം അത്രയ്ക്കൊന്നും പോവില്ല തോന്നണം. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കാരണം ഇപ്പോൾ എട്ട് മണി ആവാറായില്ലേ, ഏഴര കഴിഞ്ഞു. അപ്പോൾ രാത്രി ഒരു ഒമ്പത് മണിയുടെ ഉള്ളിലൊക്കെ ആയിട്ട് ഞാനിത് വാഷ് ചെയ്ത് കളയും. അപ്പോൾ ഇതിട്ടിട്ട് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ, ഇത് ഹെയർ പാക്കിൻ്റെ വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും, മിസ് ചെയ്യാതെ കാണുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. നമ്മൾ പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ടെന്നൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ ഈ സംഭവം അത് അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ മഴയുള്ള സീസണിലായാലും ആയാലും നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഹെയറിന് ഒരു ഡാമേജും വരില്ല. നല്ല തിക്കായിട്ട് നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും നമ്മളുടെ ചുരുണ്ട മുടിയൊക്കെ ഒന്ന് നേരെ ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് എന്തായാലും വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് എന്തായാലും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഒതുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേ ബി ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. ഭയങ്കര സന്തോഷം. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾക്ക് അറിയാൻ പറ്റും നമ്മൾ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ആ സന്തോഷം എന്താന്നുള്ളത്. അയ്യോ, ഒരുപാട് ഹാപ്പിയിലാണ് ഞാൻ. എന്തായാലും പറയാൻ വിട്ടുപോയതാണ്. ഇപ്പൊ ഉച്ച ടൈമൊക്കെ ആകുമ്പോഴാണ് തീരുമാനിച്ചത്, ഫിക്സ് ചെയ്തത് എന്തായാലും പോവാന്നുള്ളത്. കുറച്ചായിപ്പോൾ പോയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ നോക്കട്ടെ, അതിനനുസരിച്ച് ഞാൻ അടുത്ത Day In my life ചെയ്യണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കാം. അപ്പോൾ അടുത്ത ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ നിന്നായിരിക്കും, എൻ്റെ വീട്ടിൽ നിന്നായിരിക്കും. അത് അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം അതൊരു അങ്ങനത്തെ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീടാണെങ്കിലും ചുറ്റുഭാഗമാണെന്നുണ്ടെങ്കിലും നാട്ടുകാരാണെന്നുണ്ടെങ്കിലും അതൊരു എന്താ പറയുക, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നമുക്ക് നമുക്കുണ്ടായി നമുക്കുണ്ടാവണ ആ ഒരു ഫ്രീഡം കാര്യങ്ങളൊക്കെ അത് വേറെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഓടിച്ചാടി നടന്ന് വീഡിയോ എടുക്കണതൊക്കെ അപ്പം അത് സൂപ്പർ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ റെസ്പോൺസ് നോക്കട്ടെ, എങ്ങനെയുണ്ട് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കട്ടെ, അതിനനുസരിച്ച് വേണം നമുക്കിനി അടുത്ത വീഡിയോ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഹെയറിൽ എന്തായാലും വെച്ചിട്ട് ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതൊരു ജെൽ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒലിച്ച് വരും. അപ്പോൾ കുളിക്കാണ്ടി മുന്നെയാണ് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ഒതുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോണേൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടെ.
നമ്മൾ റൂമൊക്കെ ഒന്ന് ഒതുക്കി വെ പറക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിലേക്ക് കടക്കട്ടെ. ഞാൻ അത് വീഡിയോ എടുക്കണ്ടല്ലോ, വേണ്ടല്ലോ, അത് വീഡിയോ എടുക്കണില്ല. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി മുന്നേ അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തൊക്കെ ഞാൻ പറയുന്നില്ല, എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, എന്തൊക്കെയോ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് എടുക്കല്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു തപ്പിപ്പഴയും മിസ്റ്റേക്കും ഒക്കെ ഉണ്ടാവും. അപ്പം അത് നിങ്ങൾ വേണ്ടേ ഒന്ന് ക്ഷമിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഞാൻ ഒതുക്കലേക്ക് കിടക്കട്ടെ. ഇപ്പം സമയമില്ല, ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഏഴര ഏഴര മണി ആയിട്ടുണ്ട്, ഏഴേ മുക്കാൽ ആവാറായിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുടെ കയ്യിൽ സമയമില്ല. ഞാൻ വീട്ടിലേക്ക് പോണതും അവിടെ ചെന്നിട്ടുള്ള അവിടെ ചെന്നിട്ട് അമ്മയുടെ എക്സ്പ്രഷനും അമ്മയുടെ എന്താ പറയുക റിയാക്ഷനും കാര്യങ്ങളൊക്കെ, റിയാക്ഷൻ അല്ല, അവിടെ നമ്മളെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മ അമ്മമാർക്കുണ്ടാകുന്ന സന്തോഷം ഉണ്ടല്ലോ, അതും ഒക്കെ ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, മറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കാണിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഹലോ, അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ സമയത്ത് തന്നെയാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മെല്ലത് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേ. ഹായ്, ബൈ. ആ അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഫൈനലി നമ്മൾ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അമ്മ ഫ്രണ്ടിൽ ഉമ്മാർ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ദേ ഉമ്മാർ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, അതായിരിക്കണം അമ്മ. അപ്പോൾ അത് ഉമ്മാർ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെ കുറച്ച് ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങണ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളവിടെ ആക്കിയിട്ട് ഏട്ടതാ പോവുകയാണ് കേട്ടോ.
ബൈ.
ഹലോ, അങ്ങനെ നമ്മൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ day in my life, day in my life എന്നും പറയാം, വ്ളോഗ് എന്നും പറയാം അല്ലേ. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെയാണ് എന്താ പറയുക ഈ ഒരു ഇങ്ങനത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്താ പറയുക, ഇനി തുടർന്നും നല്ല വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ ഹലോ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.